എന്താ വർത്താനോ? സുഖ? എടോക്ക് D. Hi, hello.
How are you?
ഇവിടെ ഇവിടെ. എന്താ വർത്താനോ? രസമുണ്ടോ? പായം പുഴുങ്ങണം, എന്നാലൊരു കൊസി ഉണ്ടാകുള്ളൂ അല്ലേ? പായം പുഴുങ്ങണം, പുഴുങ്ങണം. ഹലോ.
കണ്ടോ?
ഏ മുണ്ടല്ലേ, അമ്മമാനെ കണ്ടിട്ട് പേടിച്ചിക്കണത് കണ്ടോ?
എക്കട്ടിട്ടാണ്. എന്റെ അനുസരിച്ചാണ്.
കൊരങ്ങിന് വരെ പറ്റില്ല.
ഇങ്ങോട്ട്.
റിയ.
മേ റിയ നോള കണക്കണ്ട. മോനെ മോനെ.
അതെ, ആ പഴം കൊണ്ട് തിന്നാണ്, അത് തിന്നോട്ടെ.
ഐ.
മോനെ.
അതിന്റെ പല്ലൊക്കെ.
പല്ലില്ലെങ്കിൽ വെച്ചെടുക്കാൻ കൊണ്ടുപോകാം. Doctor Jobs Dental Care, Edakkara, Dubai Mall.
Thasni Butterfly.
കൊരങ്ങു കൊരങ്ങു. ആ, റിയ ആട്ടെ തന്നെ പഠിപ്പിച്ചത്. ഇത് കാട്ടിയ മാതിരി തന്നെ കാട്ട.
സ്കൂൾക്ക് പോകാൻ നേരം വെക്കും.
ഇനി ഇവിടുന്ന് പോവൂലട്ടോ റിയ, എപ്പോഴും വരും.
കൊരങ്ങു.
റിയും കൊരങ്ങും ഒരേ ചേല്. ആ, ഉമ്മേ.
ആ, കഴിച്ചെടുക്കട്ടെ.
കൊരങ്ങു കൊരു.
പല്ലേക്കണ പല്ലേക്കണ ഗോൾഗട്ട്. ആ, മടിയാണ്.
വേണ്ടാന്ന് ശീലമില്ലാത്ത പണി. റിയ പോയി മാറ്റിടി, സ്കൂളിൽ പോവാ. കിട്ടുന്ന എന്നോട് അടാ അട കിടുത്ത റിയാട്ടാനെ.
ആ, നീ കഴിച്ചെടുക്കട്ടോ.
ഇവിടെ കൊരു. റിയ ഒന്ന് പോയിക്ക.
കൊരങ്ങു കൊരങ്ങു. ഉം, ഉം. നാ, കൊരങ്ങു.
ആ.
മ്യാവുന്ന് പൂച്ച.
കൊരങ്ങു എന്നാ.
നമ്മ ചെക്കൻ വന്നേനെ.
ഇത് തിന്നടാ.
ഞാൻ പറഞ്ഞു.
ഇവിടെ ഇവിടെ.
താത്ത വീഡിയോ എടുക്കല്ലേ.
ആ, അത് ഇവിടെ പഴം തിന്നാണേ. അത് എന്ത് സുഖം. കണ്ടില്ലേ കണ്ടില്ലേ?
ഞാൻ കാട്ടണ മാതിരി തന്നെ കാട്ടുക.
ഇത് കുരങ്ങനെയാണ് അതിനോ.
ആണ്ടോ റിയന്റെ മുടി ഇപ്പൊ ഞാൻ അങ്ങനെ വെട്ടിയോണ്ട് അതേപോലെ ഇങ്ങനെ ഇങ്ങനെ രണ്ടമ്മ പറ്റേ കുരങ്ങന്മാരാണല്ലത്.
അതിന്റെ തൊള്ള എന്തങ്ങനെ?
ഇവിടെ രസമുണ്ടടി, രസമുണ്ടോ?
ഡിയല്ല, ഡാനാണ്.
ഇതെങ്ങനെയുണ്ട്? ഇവിടെ ഇവിടെ ഇവിടെ.
താത്താക്ക് താത്താക്ക് മാമ ഒരു ചക്ക മുറി വെട്ടുന്നല്ലോ.
ഇരിക്കണോക്കത്. അവിടെ നോക്ക്.
താത്ത കൊടുങ്ങാണ്ട് അമ്മ ചെറുതുമ്മ വെച്ചാലോ അപ്പൊ ശരിയാണ്.
റിയ അന്നെ പേടിപ്പിക്കാണ്, ഇപ്പൊ വരുമെന്ന് പറയാണ്.
താത്ത നോക്കിയപ്പോ ഉണ്ടോലോ കുഞ്ഞുമേ, താത്ത നോക്കിയപ്പോ ഉണ്ടോലോ അവർക്ക് വന്ന് കണ്ട ആ ചക്കമുറി തരി വെച്ച് ഇങ്ങനെ പോകും.
ആ.
ബക്കിരി നിർത്തുകൊണ്ട് പോകണേ.
ഓ, ഇതിനെ വളർത്താൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ജീവി അത്.
എന്തോ?
ഞങ്ങൾക്ക് അങ്ങനെ തന്നെ നടക്കാൻ തോന്നുന്നു.
അതുകൊണ്ട് നിങ്ങളെ വളർത്തണ കുരങ്ങന്റെ ജയിലില്ലോണ്ട്. ഗൈസ്, ഇന്ന് വീട്ടിലേക്ക് കുരങ്ങ് അതിഥിയായി വന്നോണ്ട് ഉമ്മാക്ക് പഴം കിട്ടിയില്ലാന്ന്.
പഴമൊക്കെ ഒക്കെ പൊരിച്ചു കൊടുത്തില്ലേ നിങ്ങള്?
ആ.
ഞാൻ ആ റീതുവിന് പഴം പൊരിച്ചു കൊടുക്കാ വാട്ടി കൊടുക്കാന്ന് പറഞ്ഞ അത് മുഴുവൻ എത്ര നീന്ത പയ്യെന്ന് അതില്.
സാരല്ലമ്മ, കുരങ്ങല്ലേ, ആരും കൊടുക്കാല്ലല്ലോ, പാവല്ലേ, പോട്ടെ.
അത് കണ്ടോരോ പഴമൊക്കെ പോയി നിന്നല്ലോ.
ആര്?
ആരും കൊടുക്കാല്ലായിരുന്നില്ല. കുരങ്ങിന് എല്ലാം കിട്ടും.
കിട്ടുവോ?
ആ, എല്ലാം കിട്ടുണ്ടോ.
ഏയ്, കുരങ്ങിന് വരെ ഒരു സാധനം കൊടുക്കാത്ത കുരങ്ങത്തിമ്മ.
ഇപ്പൊ നമ്മളതിലൊന്ന് ചെല്ലണം താത്താൻ്റെ അതില്. താത്താനെ മുതൽ എന്തൊക്കെ കുരങ്ങുണ്ട്.
ഗൈസ്, ഇമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊരങ്ങിനെ. അതുകൊണ്ട് വളർത്തണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് കൊടുത്തതാണ്.
അടുപ്പത്ത് വന്നുങ്ങാണ്ടേ പഠിക്കണിയിൽ വന്ന അടുപ്പത്ത് നിന്ന് ചോറ് ചെമ്പട്ടി ചോറ് ഊറ്റിയാണ്ട് വെള്ളം വരാൻ വെച്ചാ.
ഉം. ഉം.
അത് ഓള് വെള്ളം കോരാൻ നിന്നു, കുടിച്ച കുടിവെള്ളം കോരാ. അപ്പൊ അതിന് മറ്റോല് വന്ന് അത് എടുത്ത് ഓള് വന്നുകാണ്ട് നോക്കുമ്പോ ഓക്ക് സംശയം തോന്നിയല്ലോ, വറ്റി ഓടിക്കിടക്കണ.
ഉം. ഉം.
അപ്പൊ നോക്കുമ്പോ ഓരോ താഴെ മിറ്റത്തെ കക്കൂസിന്റെ അപ്പുറം ഏറ്റിക്കണല്ലോ, അത് ഏറ്റി പോവുകയാണല്ലോ ചെമ്പട്ടി ഏറ്റിയാണ്ടേ അത് ഏറ്റി കൊണ്ടുപോയി.
കുരങ്ങെന്നാ വന്നാ ഉമ്മമാനെ കൊണ്ടേക്കാ
ഇതൊക്കെ ഇതൊക്കെ ഇതാ വരുന്നു.
വരുന്നോ?
ആ, അതാ ചീമക്കൊന്ന മത്തി.
ആക്കണ ആക്കണ ആദ്യമേ കാണിച്ചു കൊടുക്ക.
അതിനെ കാണിച്ചു കൊടുക്കണ്ട, ഉമ്മാനെ കൊണ്ടോട്ടെ കുരങ്ങ്.
അല്ലാതപ്പോ
അങ്ങോട്ട്.
എത്തിയിട്ടില്ല എന്ത്? അതിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ പുഴുങ്ങിയ പഴം തിന്നണത്.
അല്ലാതെ ആരായാലും പുഴുങ്ങി കൊടുക്കണേ.
ഹൗ, ഭാഗ്യം എന്നൊക്കെയുള്ളതായി.
അത് അത് ഇനിയും വരും ഉണ്ടാവും കരുതിയാലേ.
ഓ, ഇന്നൊക്കെയുള്ളതായി. ഇന്ന് കുരങ്ങിന്റെ പിന്നാലെ, അതുകൊണ്ട് സമാധാനം. നിങ്ങൾക്കുണ്ടോ ഗൈസ് ഇങ്ങനത്തെ അമ്മായിമ്മ?